അതെ സദാനന്ദ, ഞാനിവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയോ?
ഉം
ഇതുണ്ടല്ലോ, ഇതിലെ പാട്ട് കേൾക്കാനും നാട്ടാരോട് കൂട്ടം പറയാനും. നിന്റെ അച്ഛന്റെ ആളെന്നുള്ള പീടിക അന്ന് മറച്ചു കെട്ടിയൊരു ഓലപ്പീടിയായിരുന്നു. നാടൊക്കെ മാറി വലിയ വലിയ ഹോട്ടലുകൾ വന്നു. ഇനി ഇപ്പോഴും സദാനന്ദന്റെ ചായപ്പീടിയാണ് പറഞ്ഞിരിക്കുന്നത്.
നിങ്ങൾ ചിരിച്ചോളി മാഷേ, എന്റെ അച്ഛന്റെ അച്ഛന്റെ പ്രായമുള്ള മനുഷ്യനായി പോയി നിങ്ങള്. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളെ ഞാനുണ്ടല്ലോ.
എനിക്കോ മിണ്ടാതിരിക്കടാ, അവന്റെ ഒരു പ്രായം. ഞാൻ കൂടി വരാണ്ടിരുന്നാല് പിന്നെ ഇവിടെ ആര് വരാനാ? എന്റെ വർത്താനം കേൾക്കാത്തതും വല്ല വലിയ പീടിയാണ്. ഞാൻ ഇത് കേക്കട്ടെ. ഇതേ എന്റെ അച്ഛൻ എനിക്ക് വാങ്ങിത്തന്നതാ. പതിനഞ്ചാമത്തെ വയസ്സ് മുതല് ഞാനിത് കേട്ടു തുടങ്ങിയതാ.
അല്ല മാഷേ, അപ്പൊ ശരിക്കും നിങ്ങൾക്ക് ഇപ്പൊ എത്ര വയസ്സായി?
കോഴിക്കോട് ആകാശവാണിക്ക് എഴുപത്തിയഞ്ച് വയസ്സ്.
എന്നാലും മാഷേ, നിങ്ങൾ നിങ്ങളെ പ്രായം പറഞ്ഞില്ലല്ലോ.
കോഴിക്കോട് ആകാശവാണിക്ക് എഴുപത്തിയഞ്ച് വയസ്സ്. എനിക്ക് ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നു.
ആ,
ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മെയ് പതിനാലിന് ഒരു വൈകുന്നേരമായിരുന്നു കോഴിക്കോടിന് ഈ നിലയം സ്വന്തമായത്.
ഹോ, എന്നാലും നിങ്ങളെ ഓർമ്മയെ എനിക്കുണ്ടല്ലോ. ഒരു ദിവസം ഇവിടെ വന്ന് ചായ കുടിച്ച് പോണാണ് പോലും പിറ്റേ ദിവസത്തേക്ക് ഓർമ്മയുണ്ടാവില്ല.
അതാണ് നിനക്ക് ഇതിനെപ്പറ്റി വല്ലതും അറിയോ? അന്നൊക്കെ ആരുടെ കയ്യിലും വാച്ചില്ല, സമയം അറിയാൻ റേഡിയോ വെച്ചാൽ മതിയായിരുന്നു.
എന്താണ് ബ്രോ, കുറെ നേരമായി നിങ്ങളുടെ ക്രിഞ്ചും കേട്ടോണ്ടിരിക്കുന്നത്. വേറെ പണിയൊന്നുമില്ലേ നിങ്ങൾക്ക്?
ഒന്നും മിണ്ടാതിരിയടോ. എത്ര കുട്ടികളെ അക്ഷരം പഠിപ്പിച്ച ആളാന്നറിയോ? പ്രായത്തിന് ബഹുമാനിക്കാൻ പഠിക്കും. ആ മാഷ് പറയുന്നു
എന്ന് ആകാശവാണി.
അത് കഴിയുമ്പോൾ അറിയാം സമയം കൃത്യം ഏഴ് മണിയായിന്ന്.
അതെങ്കിലും നിനക്കറിയാലോ, ഭാഗ്യം.
അതൊക്കെ എനിക്കറിയാന്ന്. ഇപ്പൊ ആരെങ്കിലും റേഡിയോ കേൾക്കുന്നുണ്ടോ?
ഏ
ഇതിന്റെ മാതിരിയുള്ളവരൊക്കെ അതിന് മൊബൈലിലല്ലേ മുഴുവൻ സമയവും.
ഞാനിപ്പോ എന്താ ചെയ്യുന്നത് നിങ്ങൾക്കറിയോ? ഞാനും ആകാശവാണി കേൾക്കുന്നുണ്ട്, ഇതാ നോക്കിക്കോ.
ഈ ആകാശവാണിയൊക്കെ നിനക്കേടാ റേഡിയോ.
ഇതിനിപ്പോ റേഡിയോ ഒന്നും വേണ്ടെന്റെ മാഷേ, ഈ ഫോണിലോട്ടൊന്ന് നോക്കിയേ.
ഏ, ഫോണിലോ?
കാലം മാറിയൊന്നും നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ.
കുന്ദൻലാൽ സൈഗൽ സിന്ദഗി എന്ന ചിത്രത്തിൽ പാടിയ ഗാനം ഇനി കേൾക്കാം.
അല്ല, ഞാൻ ഓർക്കായിരുന്നു ആകാശവാണി നാടകത്തിന്റെ ആ സുവർണകാലം.
അല്ല, നിന്റെ ഈ മൊബൈലിലും കിട്ടും ഈ നാടകങ്ങളൊക്കെ?
പിന്നെ കിട്ടാതെന്താ, ഇപ്പൊ സമയത്രയായി? അല്ല, വിചാരണ എന്ന് പറയുന്ന നാടകം ഇപ്പഴല്ലേ?
ആകാശവാണി കോഴിക്കോട് നിലയം അവതരിപ്പിക്കുന്നു. രചന സംവിധാനം വിനോദ് കീഴേടത്ത്.
ഒരു കർത്താവുണ്ട് എന്ന് ലോകത്തിലെ എല്ലാ മതങ്ങളും അംഗീകരിക്കുന്നത് പോലെ മനുഷ്യന്റെ കർമ്മങ്ങൾക്ക് ഈ ജീവിതത്തിനപ്പുറം പ്രതിഫലം നൽകപ്പെടും എന്ന കാര്യത്തിലും മതങ്ങൾ പൊതുവെ ഏകാഭിപ്രായക്കാരാണ്. അതിന്റെ രൂപത്തിലും ഭാവത്തിലും തികച്ചും വൈരുദ്ധ്യമുണ്ടാവാമെങ്കിലും അടിസ്ഥാന വിശ്വാസം സർവാംഗീകൃതമാണ്. ഈ ലോക ജീവിതത്തിൽ ചെയ്ത കർമ്മത്തിന് അർഹമായ പ്രതിഫലം ഉണ്ടാവണമെന്ന് എല്ലാവരും അംഗീകരിക്കുന്നു. അതാണ് പരലോകം. യമരാജാവിന്റെ ഈ വിചാരണ കോടതിയിലേക്ക് ഞങ്ങൾ നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇത് ഞങ്ങളുടെ മാത്രം ഭാവനയിലുള്ള യമപുരിയാണ്. ഒരു മതവുമായോ വിശ്വാസവുമായോ ഇതിന് യാതൊരു ബന്ധവുമില്ല.
രണ്ട് ഇൻക്രിമെന്റ് എനിക്ക് കിട്ടിയില്ല. ഡി എന്റെ കാര്യത്തിനാണെച്ചാൽ ഒരു തീരുമാനമായില്ല. നിങ്ങൾ പോവാച്ചാലേ അധികം താമസിക്കാൻ ഞാൻ ഈ പണി നിർത്തുട്ടോ. അയ്യല്ലോ സാറേ, ദേ നോക്കി, അടുത്ത മാസം ഒന്നാം തീയതി മുതൽ എനിക്ക് ലീവാവട്ടെ ഒരു മാസം. അല്ലെങ്കിൽ കാര്യം പോലുള്ള ചെങ്ങായിക്ക് ഒരു പൊട്ടക്കളിയാ. നോക്കി കാണു സാറേ, വേറെ നോക്കിയെന്ന് ഞാനേ അടുത്ത മാസം ഉണ്ടാവും കേട്ടോ.
എന്റെ കുറെ നേരമാണ് പേടിക്കാൻ തുടങ്ങിയിട്ട്.
ആ അത് ശരി.
എന്തെങ്കിലും ഒരു പണി ഇവിടെ ഉണ്ടെന്ന് കണ്ടാൽ അപ്പം ലീവ് വേണം നമുക്ക്. ലീവ് എന്റെ അവകാശമൊന്നുമല്ല, ഞാൻ തരുന്ന ഒരു ഔദാര്യം മാത്രമാണ്.
എങ്ങനെ എങ്ങനെ? അല്ല, ഞാൻ എന്താ പറഞ്ഞത്? അത് പറയും. സംഗതി നിങ്ങളുടെ ഉദ്യോഗസ്ഥ തന്നെയാണ്.
ആ
പക്ഷേ എനിക്കൊരു ലീവ് ആവശ്യം വന്നാൽ എന്താ ചെയ്യാ?
എന്നാ പിന്നെ ഇത് അടച്ചുപൂട്ടി പോവാ. അല്ല പിന്നെ
നിങ്ങൾ കൂട്ടിക്കോടിയത്
എനിക്കുണ്ടല്ലോ ലീവും കാര്യങ്ങളൊക്കെ, നിങ്ങൾ ഇട്ടോളേ.
അല്ല നോക്കി,
നിങ്ങളോടല്ലേ
ഒരാൾക്ക് ലീവ് എടുക്കാൻ പറ്റുമെന്ന്
നിങ്ങളോടല്ലേ ചങ്ങായിയെ പറഞ്ഞു മലയാളത്തില് ഇവിടെ പകൽ ആളില്ലാതെ ലീവ് എടുക്കാൻ പറ്റില്ലാന്ന്.
ഈ കാലിനെ കൊണ്ട് തോറ്റിട്ടതാലും ഞാൻ ഇവിടെ പണിയിട്ട് ചാവും പോയത്.
ആ പോട്ടെ പോട്ടെ, വേഗം പണി തുടങ്ങുക.
ആ തുടങ്ങാണ് നിങ്ങളുടെ ഞാൻ പണിയെടുക്കുന്നത്.
ഇന്നത്തെ ലിസ്റ്റ് നോക്ക്, ഇന്ന് എത്ര ആളുണ്ട്, ആരൊക്കെയാണതൊക്കെ?
ആ അതിൽ ലിസ്റ്റിലിപ്പോ സുരേഷ്, നിർമ്മല, രമ്യ.
ചെറുപ്പക്കാരെ നോക്ക്.
ചെറുപ്പക്കാരിലിപ്പോ സുരേഷ് ചെറുപ്പമാണ്. പെണ്ണുങ്ങളെന്നുള്ളത് കൂടുതൽ പെണ്ണുങ്ങളുണ്ടോന്ന് നോക്കി പറയാമോ? പെണ്ണുങ്ങളെ കാര്യം നിങ്ങൾ പറയുന്നത് ആ അങ്ങനെ.
ലേഡീസ് ഫസ്റ്റ് എന്നല്ലേ പറയുക.
അതിലിപ്പോ ഉള്ളത് പറയുന്നത് രമ്യ. രമ്യയാണ് ഇപ്പൊ പെണ്ണുങ്ങളിൽ ഉള്ളത്.
ആ ചെറുപ്പക്കാരിയെ പെൺകുട്ടി വിളിക്കൂ. ഓ
അത് രമ്യയാണ് ഞാൻ വിളിക്കുന്നത്.
ആ അതെ അതെ, അവളുടെ ബയോഡേറ്റ ഒന്ന് വായിക്കൂ.
രമ്യ ഇരുപത്തിയൊന്ന് വയസ്സ്,
ഓ
കാണുക എട്ടുന്നത്.
പേടിച്ചല്ലേ. ആ അവളെ വിളിക്കൂ.
രമ്യ, രമ്യ വാ.
രമ്യക്ക് എന്താ പറയാനുള്ളത്?
നല്ലൊരു നർത്തകിയാവണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷേ എന്നെ
ആ മതി മതി, രാവിലെ തന്നെ നെഗറ്റീവ് വൈബ് അടിക്കണ്ട. ഈ മൂടൊന്ന് ചില്ലാവട്ടെ. ആ രമ്യ ഒരു നൃത്തം ചെയ്യട്ടെ.
ആ പ്രിയപ്പെട്ടവരെ, അടുത്തതായി നമ്മുടെ മുന്നിൽ നൃത്ത ചുവടുകളുമായി എത്തുന്നു ഇതാ.
നിങ്ങൾ നീ എങ്ങോട്ടാണ് ഈ ഓടുന്നത്? നിങ്ങളുടെ അനൗൺസറാ? അവിടെ പോയിക്കേ. ഓ അവിടെ തന്നെ. ഉം.
ആയി ഭലേഭേഷ്, മനോഹരമായിരിക്കുന്നു രമ്യ. ആ രമ്യ തൽക്കാലം പോയി വിശ്രമിച്ചോളൂ. ആ രമ്യ വാ, ഞാൻ കാണിച്ചു വിശ്രമിക്കുന്ന സ്ഥലം.
വേണ്ട വേണ്ട, നീ കൂടെ പോവൊന്നും വേണ്ട, നീ ഇവിടെ വന്നിരിക്കേ.
ഓ എന്തേ വിളിക്കാൻ ഒന്ന് മാറ്റി പറഞ്ഞാൽ.
ചിത്രഗുപ്ത, അടുത്ത ആളെ വിളിക്കൂ.
അടുത്തത് കണ്ണൂർ സ്വദേശി
സുരേഷ്, മുപ്പത്തഞ്ച് വയസ്സ്. ഓ,
എതിർ പാർട്ടിക്കാരൻ വെട്ടിക്കൊന്നു.
ഏ ഇവന്റെ കൈപ്പത്തി എവിടെ? അത് ബോംബുണ്ടാക്കുന്നതിനിടയിലെ പൊട്ടിത്തെറിച്ചതാ. ആഹാ, ഇതൊക്കെ നിന്റെ കൂടെ വേറെ ഇവനെ നിന്നെ വെട്ടിയത്.
വിടാ
അല്ല, അപ്പൊ വെട്ടി ഇങ്ങനെ പോലെത്തി.
സുരേഷ് വെട്ടിട്ട് ഞാൻ കിണറിൽ മരിച്ചതാ.
ചത്താലും വിടാതെ എന്റെ പിന്നാലെ പോലെ ഈ ചങ്ങാതി. ചിത്രഗുപ്ത, ഇവരെ രണ്ടുപേരെയും സ്വർഗത്തിലേക്ക് പറഞ്ഞയച്ചോളൂ.
എന്തേ
സ്വർഗത്തിലേക്കോ? അപ്പോ രാഷ്ട്രീയക്കാർക്ക് ചത്താലും സ്വർഗം തന്നെയല്ലേ? അതല്ല, നിങ്ങളൊക്കെ കുറച്ച് നീതിയും നിയമങ്ങളും ശരിയും ശരികേടും പഠിക്കേണ്ടതുണ്ട്. അതിന് പറ്റിയ സ്ഥലം സ്വർഗ.
അപ്പൊ അവിടെ സുഖല്ലേ?
അപ്പൊ നരകോ?
ഒരു നേരമില്ല, എല്ലാം ഫ്രീയല്ലേ അവിടെ.
അല്ല, ഇതൊന്നുമല്ലല്ലോ പണ്ട് കേട്ടത്. നരകത്തിലാകുമ്പോ തീക്കട്ട, തിളച്ച എണ്ണ, നൂൽപ്പാലത്തിലൂടെയുള്ള നടത്തം.
ഏതൊക്കെ എന്തൊക്കെയാ പറയുന്നത്?
അല്ല, നമ്മളെ പറ്റിക്കാണോ?
നിങ്ങൾക്ക് കൂടുതൽ അർത്ഥമൊന്നും വേണ്ട, പറയുന്നത് കേട്ടാൽ മതി. ഞങ്ങളാണ് തീരുമാനമെടുക്കുന്നത്.
ഏ ഞങ്ങളല്ല, ഞാൻ യമരാജൻ. അവിടെ പോയിരിക്കടാ ചിത്രഗുപ്ത. ഇനി
പ്രണയിച്ച് കൊതി തീരാത്ത രണ്ട് യുവവിധകളുണ്ട് പ്രഭു ലിസ്റ്റിൽ.
പിന്നെ വെച്ച് താമസിപ്പിക്കാതെ
അതിനിടയിൽ ഒരു കോൾ വരുന്നുണ്ട്.
ആരത്?
സാറേ, സ്വർഗത്തിലാണല്ലോ.
എടുത്തു നോക്കണോ?
ഹലോ സാറേ, ഇവിടെ കൽപ്പവൃക്ഷത്തിലൊക്കെ കൂമ്പ് ചെയ്യില്ല, ഒക്കെ ഉറങ്ങി തുടങ്ങിക്കുന്നത്. എന്തെങ്കിലും ഒരു മരുന്ന് പറഞ്ഞു ചെയ്യുന്നത്.
മരുന്നോ? ഞാനും കാലിനും കൂടി ഇവിടെ ഫാർമസി എടുത്തുണ്ടോ? എന്നാ ഇവിടെ നല്ല തിരക്കായി ചങ്ങായി. ഇതിട്ട് വിളിക്ക്.
ഹലോ വെക്കല്ലിട്ട. ഹലോ, ഉമ്മത്തില്ലത് ഇതാത്
എന്തിട്ടാ
നമ്മളെ ഇതില്ലത് താഴ്ന്ന മാതിരി ഒരു ജീവില്ലേ, ഒരു പക്ഷി.
ഏത് അറിയുന്നോ?
ആ ആ അതന്നെ. അതിനെന്തോ സുഖമില്ല, പക്ഷിപ്പനിയാണെന്നാ തോന്നുന്നത്. എന്തെങ്കിലും ഒരു മരുന്ന് ഈ ഡോക്ടർ പറഞ്ഞൊക്കെ ചെയ്യോ?
സാറേ
എന്താക്കാരോ
ചെങ്ങായി ഫോണില് എടാ കൊണ്ടത്
ഹലോ ഹലോ, നിങ്ങൾ കഴിക്കില്ലേ ഇത്?
വെച്ച് പോയായിരുന്നു. ഇത് നീ ആ ഫോണിന്റെ പിന്നാലെ പോവാതെ ആ കപ്പിൾസിനെ വിളിക്ക്.
കാലിന് കപ്പിൾസിനെ കാണാൻ കൊതിയായില്ല കാലാ.
വാ
മനു സുനൈന. ആരൊക്കെ? മനു സുനൈന. ഓ,
ഒരുമിച്ച് ജീവിക്കാൻ കൊതിച്ചവർ, ജാതിക്കും മതത്തിനുമപ്പുറം വിശാലമായ ഒരു ലോകം സ്വപ്നം കണ്ടവർ, ആരോടും പരിഭവമില്ലാതെ പരസ്പരം സ്നേഹിച്ച് കൊതിതീരാത്ത അവരെ മതവെറിയന്മാർ സദാചാര പോലീസ് ചമഞ്ഞ് അടിച്ചുകൊന്നു. സംഘം ചേർന്ന് കൊലപ്പെടുത്തി ഇരുട്ടിന്റെ മറവിൽ തടിതപ്പി.
അപ്പോൾ നമുക്ക് സ്വാഗതം ചെയ്യാം അടുത്ത കപ്പിൾസ് നമ്മുടെ മുന്നിലെത്തുന്നു, മനു ആൻഡ്
സുനൈന.
പ്രണയവസന്തം തളിരണിയുമ്പോൾ പ്രിയസഖിയെന്തേ മൗനം? പ്രണയവസന്തം തളിരണിയുമ്പോൾ പ്രിയസഖിയെന്തേ മൗനം? നീ അഴകിൻ കതിരായണയുമ്പോൾ ചിറകേറാം പുതിയ വികാരം അണിയുകയാണെന്റെ പാദം.
മക്കളെ, ഇത് യമരാജപുരി. ഇവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ടവരാണ്, എല്ലാം മറന്ന് പ്രണയിച്ചവർ. ഇവിടെ നിങ്ങളെ ആരും ഭീഷണിപ്പെടുത്തില്ല, ആക്രമിക്കില്ല. കാരണം ഇത് എന്റെ കൊട്ടാരമാണ്.
യമധർമ്മരാജാവേ,
എന്താണോ
ആളുകൾ മറക്കുന്നവരുള്ള എണ്ണയും നൂൽപ്പാലത്തിനോട് നടത്താനുള്ള ഉണ്ടോ ചോദിക്കുന്നു.
ഇയാളൊക്കെ എടുത്തിട്ട് കഴിഞ്ഞോ?
എടുക്കണ്ടേ?
എടാ പൊട്ട, ആളുകൾ ഇരിക്കുന്നത് കാണുന്നില്ലേ? തൊള്ള തുറക്കല്ലേ, ഒന്ന് മെല്ലെ പറ.
അതെ, ഓർഡർ കൊടുക്കണ്ടേ?
ഓ, കൊടുത്തോളൂ.
സാധനം വന്നില്ലെങ്കിൽ പിന്നെ എന്നെ കുറ്റം പറയരുത്. ലോക്കൽ പർച്ചേസ് ചെയ്യാമല്ലേ?
എന്തെങ്കിലും ചെയ്യേ. ഓ, ഇതുപോലൊരു അസിസ്റ്റന്റിനെ ആർക്കും കൊടുക്കല്ലേ.
ഇതുപോലൊരു കാലനി ആർക്കും കൊടുക്കല്ലേ.
എന്താണ് ഒരു പിറുപിറുക്കല്?
പ്രാർത്ഥിച്ചു പോയതാണേ.
അല്ല ചങ്ങായി, ഇന്ന് തന്നെ ലിസ്റ്റിൽ ഇനി ആരെങ്കിലും വിളിക്കാനുണ്ടോ?
ഉണ്ടല്ലോ, ഒരു ടീച്ചർ ഉണ്ടല്ലോ, നിർമ്മല ടീച്ചർ.
ഓ, എന്നാ പിന്നെ നേരം കളയാതെ ഒന്ന് വിളിച്ചൂടോ?
നിർമ്മല ടീച്ചറെ, നിർമ്മല ടീച്ചർ ഹാജരുണ്ടോ?
ഞാനാണ് നിർമ്മല ടീച്ചർ.
പ്രസന്റ് സാർ. ഇരിക്കണ ഇങ്ങനെ
അല്ല, എന്താണ് ഈ ടീച്ചർമാരെ കാണുന്ന ബഹുമാന.
ഓ, നന്നായി.
മലയാളം ടീച്ചറാണ്. കുട്ടികളെ കവിതകളും കഥകളും പഠിപ്പിക്കുന്നു. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴേ, അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ.
അല്ല ചിത്രഗുപ്ത,
കാലം കാത്തുവച്ച രക്ഷകനെ, സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ ഇലൂമിനാറ്റി.
ചിത്രഗുപ്ത,
അവിടെ കാര്യം പറയോ? ടീച്ചർ ക്ലാസ് കുട്ടി ടീച്ചർ വണ്ടീന്റെ ബ്രേക്ക് ഊരിയിട്ട് വണ്ടി ഇടിച്ച് ടീച്ചർ പടയി.
ആ ശരി.
ഞാൻ സ്വർഗത്തിൽ പോട്ടെ, എനിക്ക് ക്ലാസ് എടുക്കാൻ സമയമായി.
ടീച്ചറെ, നിങ്ങൾ തൽക്കാലം അവിടെ പോയിരിക്കി, ക്ലാസ് എടുക്കാൻ പോവാ പോലെ. പാവു, ഇന്നത്തെ കച്ചവടം കഴിഞ്ഞ് മൊബൈലും നോക്കട്ടെ. ഈ കാലം ഞാനിട്ടൊരൊറ്റ സ്റ്റാറ്റസ് നോക്കിയില്ല. നീ യാതൊരു ലൈക്ക് ചെയ്ത പരിപാടി ഞാൻ
ഇന്നലെ അതിലെ പോയപ്പോ കണ്ടതായിരുന്നു. ഇങ്ങനെ വരൂ, ഇതെന്തൊരു കഷ്ടാണ്, ഏതൊന്നും ശരിയാവും.
മോനെ, പണി പാടിന്നാ തോന്നുന്നു.
പണി പാടിയല്ല, എട്ടിനല്ല പതിനാറിന്റെ പണി വരുന്നുണ്ട്.
ഞാൻ ഭൂമിയുടെയും ആകാശത്തിന്റെയും നാഥൻ, ഇഹത്തിന്റെയും പരത്തിന്റെയും നിയന്ത്രിതാവ്. സൗകര്യത്തിനു വേണ്ടി നിങ്ങൾക്കെന്നെ ബിഗ് ബോസ് എന്ന് വിളിക്കാം. നിങ്ങൾക്ക് എന്നെ കേൾക്കാനേ കഴിയൂ. നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് എന്റെ രൂപം സങ്കല്പിക്കാം. നിങ്ങൾക്ക് എന്നെ ചോദ്യം ചെയ്യാൻ കഴിയില്ല, അനുസരിക്കാനേ കഴിയൂ. ഇവിടെ യമപുരിയിൽ നിങ്ങൾ കണ്ട യമരാജാവും ചിത്രഗുപ്തനും എന്റെ കീഴുദ്യോഗസ്ഥരാണ്. ഞാൻ അതുക്കും മേലെ. ഇന്ന് എന്റെ സന്നിധിയിൽ വന്ന നിങ്ങൾക്കുള്ള ശിക്ഷ വിധിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കിപ്പോൾ ഇരിക്കാം. നിങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ ഞാൻ സമയാസമയം നൽകും. ആ സംഘടനാ രാഷ്ട്രീയ പ്രവർത്തകർ ഒരറ്റത്തേക്ക് മാറി നിൽക്കൂ. നിങ്ങൾ ഒരാൾ മറ്റൊരാളുടെ ഘാതകനാണ്. മനസ്സുകൊണ്ട് ഒരിക്കലും ഇഷ്ടപ്പെടാത്തവർ. നിങ്ങൾ രണ്ടുപേരും നരകത്തിൽ പോവാൻ ഞാൻ കൽപ്പിക്കുന്നു.
ജനങ്ങളെ നിങ്ങൾ പറഞ്ഞു പറ്റിച്ചു. പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി ഖജനാവ് കൊള്ളയടിക്കാൻ കൂട്ടുനിന്നു. മറ്റുള്ളവർക്ക് നിങ്ങളുടെ ശിക്ഷ ഒരു പാഠമായിരിക്കട്ടെ. നിങ്ങൾക്ക് പോകാം നരകത്തിലേക്ക്. നിർമ്മല ടീച്ചർ, നിങ്ങൾ ആത്മാർത്ഥതയില്ലാതെ കുട്ടികളെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ ക്ലാസ്സിൽ തീരെ ശ്രദ്ധിച്ചിട്ടില്ല. സ്വയം ഒരു തിരുത്തലിന് പോലും നിങ്ങൾ ഈ കാലം ശ്രമിച്ചിട്ടേയില്ല. കുട്ടികളെ ദ്രോഹിക്കുക എന്നത് നിങ്ങൾക്ക് ഹരമായിരുന്നു. ആയതിനാൽ ടീച്ചർ നരകത്തിലേക്ക് പോയിക്കൊള്ളണം. ദമ്പതിമാരായ മനുവും സുനൈനയും, നിങ്ങൾ സ്വപ്നലോകത്ത് ജീവിച്ചവരാണ്. പ്രണയം ഒരിക്കലും തെറ്റല്ല. പക്ഷേ നിങ്ങൾ പ്രണയിക്കുമ്പോൾ നിങ്ങളുടെ ബാധ്യതകളെ അറിഞ്ഞിട്ടില്ല, കടമകളെ അവഗണിച്ചു, സമൂഹത്തിനോട് പ്രതിബദ്ധത ഇല്ലാത്തവരായി. സ്വന്തം അച്ഛനെയും അമ്മയെയും പറഞ്ഞു പറ്റിച്ചു, കൂടപ്പിറപ്പുകളെ ദ്രോഹിച്ചു. നിങ്ങൾ ഇനി മനസ്സുകൊണ്ടകലും, അന്യരെ പോലെ ജീവിക്കാനിടയാകും. ഇവിടെ ദാ ആ നരകലോകത്തേക്ക് പോ. ഇനി ആരാ ഉള്ളത്? ചിത്രഗുപ്തൻ, കാലൻ, നിങ്ങൾ മധ്യഭാഗത്തായി മാറി നിൽക്കുക. ജോലിയിൽ കൃത്രിമരോഗം കാണിച്ചതിനും പക്ഷപാതപരമായി പെരുമാറിയതിനും നുണ പറഞ്ഞതിനും എല്ലാറ്റിനും ഉപരി അഹങ്കരിച്ചതിനും നിങ്ങളെ രണ്ടുപേരെയും ജോലിയിൽ നിന്നും ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ വിടുതൽ ചെയ്തിരിക്കുന്നു. പകരം ഉദ്യോഗസ്ഥർ ആവശ്യാനുസരണം ജോലിക്ക് എത്തിച്ചേരേണ്ടതാണ്. രമ്യ,
എന്താണ് സാർ?
സാറല്ല, ബോസ്, ബിഗ് ബോസ്. നിങ്ങളുടെ ചെറുപ്രായത്തിൽ ഭൂമിയിൽ നിന്നും പറിച്ചെറിയപ്പെട്ടു. നിങ്ങളുടെ ഒരുപാട് ആഗ്രഹങ്ങൾ സഫലീകരിക്കാതെ കിടക്കുകയാണ്. പറയൂ, എന്താണ് നിങ്ങളുടെ ആഗ്രഹം? സ്വർഗത്തേക്ക് പോകാൻ തയ്യാറാണോ?
അത് ബിഗ് ബോസ്, ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്, പറയാൻ പറ്റുമോ?
തീർച്ചയായും പറയൂ.
എന്നാൽ എന്നെ ദയവ് ചെയ്ത് ഭൂമിയിലേക്ക് തിരിച്ചയക്കുമോ? ഈ സ്വർഗത്തേക്കാൾ എത്രയോ മടങ്ങ് എനിക്കിഷ്ടമാണ് ദൈവത്തിന്റെ സ്വന്തം നാടായ എന്റെ കൊച്ചു കേരളത്തെ. അങ്ങനെ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഭൂമിയിലെ സ്വർഗമാണ് എന്റെ സ്വന്തം നാട്. പുഴകളും.
അഞ്ചു വർഷം നീ കേരളത്തിൽ സുഖമായി ജീവിക്കും. നിന്നെ ആരും ഒന്നും ചെയ്യില്ല. ആകാശവാണി കോഴിക്കോട് നിലയം നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുന്ന കാലം വരെ നിനക്കവിടെ അല്ലലില്ലാതെ ജീവിക്കാൻ കഴിയും. എന്താ, സന്തോഷമായോ?
ഒരുപാട് സന്തോഷം Big Boss. Thank you, thank you so much Bigg Boss.
വിചാരണ നാടകം ഇവിടെ പൂർണ്ണമാവുന്നു. കഥാപാത്രങ്ങളും പങ്കെടുത്തവരും: അച്യുതൻ മാഷ്, സി കൃഷ്ണകുമാർ, ചായക്കടക്കാരൻ Sadanandan, Fahad Raja, Yamadharman, Shaji C K, Chitraguptan, Vinod Keezhadath, Nirmala teacher, Nisha P, നർത്തകി അഞ്ജലി എ ആർ, രാഷ്ട്രീയക്കാരൻ ബിജു വി പി, പ്രണയതാവ് ശശീന്ദ്രൻ, പ്രണയിനി ബീന നാരായണൻ, ന്യൂജൻ പയ്യൻ സുബിൻ. രചന സംവിധാനം വിനോദ് കീഴടത്ത്. ക്രിയാത്മക സഹകരണം നിഷ പി, ബീന നാരായണൻ. ശബ്ദ സാന്നിധ്യം ബോബി.
ഇവിടെ.